ഇന്ന് പലപ്പോഴും നമ്മൾ കാണുന്നത് എന്താ? ഉള്ളത് ചെയ്യാൻ ആളുകൾക്ക് മടിയാണ്, അല്ലെങ്കിൽ അറിവില്ലായ്മയാണ്. എന്നാൽ ഇല്ലാത്തത് ചെയ്യാൻ വലിയ ആവേശവുമാണ്, അതിനെക്കുറിച്ച് പഠിക്കാനും ചോദിക്കാനും വലിയ ആവേശവുമാണ്. അതാണ് ഞാനൊരു എക്സാമ്പിൾ പറയാൻ കാരണം. ഇപ്പൊ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ മാസം ശഅബാൻ മാസമാണ്. ശഅബാൻ മാസത്തോട് മുസ്ലിം സമുദായത്തിന്റെ ഒരു സമീപനം എന്ന് പറയുന്നത് ഈ ഒരു മാനദണ്ഡത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ ഒന്ന് ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. ശഅബാൻ മാസം എന്ന് പറയുമ്പോൾ ഒരു വലിയ വിഭാഗത്തിൽ ഇന്നും മുസ്ലിം സമുദായത്തിൽ വേഗം ഓർമ്മ വരുന്നൊരു ഒരു കാര്യമുണ്ട്. അതെന്താ? ബറാത്ത് നോമ്പ് ഓർമ്മ വരും. അതെന്താ സംഭവം ശരിക്ക്? അതായത് ശഅബാൻ പതിനഞ്ചിനൊരു പ്രത്യേക നോമ്പ്, അന്ന് രാത്രി പ്രത്യേക ഒരു നിസ്കാരം, ഇതെല്ലാവർക്കും ഓർമ്മ വരും. പല ആളുകൾക്കും ഓർമ്മ വരും, ഭൂരിപക്ഷം ആളുകൾക്കും ഓർമ്മ വരും. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു നോമ്പില്ല, അത് ബിദ്അത്താണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ അതിനെക്കുറിച്ചാണ് ആളുകൾക്ക് വലിയ ആവേശം ഉണ്ടാകാറുള്ളത്. ഇനി ആരെങ്കിലും ആ നോമ്പെടുക്കാത്ത ഒരാളുണ്ടെങ്കിൽ അവനെ എന്തോ ഒരു സുന്നത്തില്ലാത്തവനും സുന്നത്ത് ഇഷ്ടപ്പെടാത്തവനും എന്നുള്ള രീതിയിലാണ് പലപ്പോഴും ചിത്രീകരിക്കപ്പെടുകയും ചെയ്യാറുള്ളത്. എന്നാൽ ഈ ശഅബാൻ മാസത്തിൽ തന്നെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെപ്പറ്റി, ശഅബാനിന്റെ പുണ്യത്തിനെ പറ്റി പറഞ്ഞതുണ്ട്. അതിനെക്കുറിച്ച് പലർക്കും ഒരു ധാരണയൊട്ടും ഉണ്ടാവില്ല. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അൻ ഉസാമത്ത് ബിനു സൈദ് ഖാല ഖുൽതു യാ റസൂലല്ലാഹ്. ഉസാമത്ത് ബിനു സൈദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഞാൻ റസൂലുള്ളാഹിയോട് ചോദിച്ചു, ലം അറക തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാർ, പ്രവാചകരെ, മറ്റു മാസങ്ങളെക്കാളും ശഅബാൻ മാസത്തിൽ താങ്കൾ നോമ്പ് കൂടുതലായി നോൽക്കുന്നുണ്ടല്ലോ, എന്നാ അതേപോലെ മറ്റു മാസങ്ങളിൽ ഞാനത് കാണാറില്ല, കൂടുതൽ നോമ്പ് നോൽക്കാറുള്ളത് ശഅബാൻ മാസത്തിലാണ്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ദാലിക ശഹ്റുൻ, അതൊരു മാസമാണ്. എന്താ മാസത്തിന്റെ പ്രത്യേകത? യഗ്ഫുലു നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റമളാനിന്റെയും റജബിന്റെയും ഇടയിൽപ്പെട്ട് ആളുകൾ അശ്രദ്ധയിലായി പോകുന്ന ഒരു മാസമാകുന്നു ഏത്? ഈ ശഅബാൻ മാസം എന്ന് പറയുന്നത്. കാരണം റജബ് എന്ന് പറഞ്ഞാൽ പവിത്രമാസമാക്കപ്പെട്ട നാല് മാസങ്ങളിൽ ഒരു മാസമാണ്, യുദ്ധമൊന്നും പാടില്ലാത്ത മാസമാണ്. അതുകൊണ്ട് അറബികൾക്കിടയിൽ ആ മാസത്തെ ഒന്ന് പ്രത്യേകം അവർക്ക് ഒരു ഓർമ്മ ഉണ്ടാവും, യുദ്ധം പാടില്ല എന്നുള്ളതുകൊണ്ട്. അതേപോലെ റമദാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മ ഉള്ളതാണ്, വലിയ മഹത്വമുള്ള ഒരു പിന്നെ മാസവുമാണ്. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ പെട്ടുപോകുന്ന, അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാകുന്നു ശഅബാൻ മാസം. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, വഹുവ ശഹ്റുൻ, ആ മാസത്തിന്റെ പ്രത്യേകത എന്താ? തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ മുഴുവനും ഉയർന്നു പോകുന്ന, ഉയർത്തപ്പെടുന്ന മാസമാകുന്നു യഥാർത്ഥത്തിൽ ശഅബാൻ മാസം. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി, അതുകൊണ്ട് എന്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വ അന സ്വായിമുൻ, അതുകൊണ്ട് ഞാൻ ഈ ശഅബാൻ മാസത്തിൽ എന്ത് ചെയ്യും? ധാരാളമായി ഞാൻ നോമ്പ് നോൽക്കും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി. അപ്പൊ എന്ത് മനസ്സിലായി? ശഅബാൻ മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ശഅബാൻ പതിനഞ്ചിന്റെ നോമ്പല്ല, മറിച്ച് ആ മാസത്തിൽ പരമാവധി നോമ്പ് നോൽക്കുമായിരുന്നു എന്നാണ്. നോക്കൂ നിങ്ങൾ, ആയിഷ ബീവിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, വമാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇസ്തക്മല സുയാമ ശഹരി ഖത്തു ഇല്ല റമളാൻ. റമളാനിലല്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാസം മുഴുവൻ നോമ്പ് നോൽക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ വമാ റഅയ്തുഹു ഫി ശഹരി അക്സറ മിൻഹു സിയാമൻ ഫി ശഅബാൻ, റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റിരുന്ന മാസം ഏതാണ്? ശഅബാൻ മാസമായിരുന്നു. എന്നാൽ എല്ലാ ദിവസവും നോമ്പ് നോൽക്കൽ എവിടെ മാത്രമേ ഉള്ളൂ? റമദാനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പരമാവധി നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ശഅബാനിൽ വർദ്ധിപ്പിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ വിവരം എത്ര ആൾക്കറിയും? എന്താ ഞാൻ ചോദിക്കുന്നത്, ഈ വിവരം നമ്മുടെ സമുദായത്തിൽ എത്ര പേർക്കറിയാം? ശഅബാൻ എന്ന് പറഞ്ഞാൽ പതിനഞ്ചിന് നോമ്പുണ്ട്, അത് ബറാത്ത് നോമ്പാണ്, അതിന് വലിയ പുണ്യാണ് എന്നറിയാം. യഥാർത്ഥത്തിൽ അത് ബിദ്അത്താണ്. എന്നാൽ ഉള്ള നോമ്പുണ്ട്, ആ നോമ്പ് ഏതാ? അത് പരമാവധി കഴിയുന്നിടത്തോളം നോറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ. അങ്ങനെ ഒരു വിവരം പലപ്പോഴും സമുദായത്തിന്റെ അടുക്ക് ഇല്ല എന്നതാണ്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഇത് കേൾക്കുന്ന സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്താ, അവർക്ക് ഒരുപാട് നോമ്പ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നഷ്ടപ്പെടാൻ ഏറെ സാധ്യതയുള്ള ആളുകളാണ്. അതുകൊണ്ട് ആയിഷ ബീവിയുടെ ഒരു ചര്യയുണ്ട്. ആയിഷ നോക്കൂ നിങ്ങൾ, തഖൂലു, അവർ പറയാണ്, കാന യകൂനു അലയ്യ സൗമു മിനർ റമളാൻ, റമളാനിൽ നിന്ന് ബാക്കിയാകുന്ന എന്നിൽ ബാക്കിയാകുന്ന നോമ്പുകള് ഫല അസ്തതിഉ അൻ അഫ്അഖ്ദി ഇല്ലാ ഫി ശഅബാൻ, ഞാൻ ശഅബാനിലല്ലാതെ നോറ്റ് വീട്ടുണ്ടാ വീട്ടാറുണ്ടായിരുന്നില്ല എന്നാണ്. അഥവാ ശഅബാൻ മാസത്തിൽ ആയിഷ ബീവി കഴിഞ്ഞ റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പുകളൊക്കെ നോറ്റ് വീട്ടാനും കൂടി അത് ഉപയോഗപ്പെടുത്തിയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതാ റമദാൻ വരാൻ പോവുകയാണ്, റമദാനിന്റെ പടിവാതിൽക്കലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഈ ശഅബാൻ മാസത്തിൽ ആ നീയത്ത് കൂടി ഉണ്ടായിക്കൊണ്ട് എന്ത് ചെയ്യണം? അവരുടെ നോമ്പ് അവർ നോറ്റ് വീട്ടേണ്ടതുണ്ട്. സാധാരണ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഈ മാസത്തിൽ നോമ്പ് നോൽക്കാൻ കഴിയുമോ അത് നോൽക്കണമെന്നാണ്. എന്നാൽ പിശാചാകട്ടെ ശഅബാനിൽ ദീനിലില്ലാത്തത് ചെയ്യിപ്പിക്കുന്നു എന്നതാണ്. അതിനൊരു ജാഗ്രത നമുക്ക് വേണ്ടതുണ്ട്. ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായൊരു നോമ്പ് നിസ്കാരം ഉണ്ട് എന്ന് പറയാൻ വേണ്ടി ചില ഹദീസുകൾ പ്രചരിപ്പിക്കാറുണ്ട്. അതിലൊരു ഹദീസ് ഇങ്ങനെയാണ്: ഇദാ കാന ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമു ലൈലഹാ വസൂമു നഹാറഹാ. അതായത് ഈ ശഅബാനിന്റെ പകുതിയിൽ ഒരു രാവുണ്ട്, അന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? നോമ്പ് നിങ്ങൾ നമസ്കരിക്കണം, അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പ് നോൽക്കുകയും വേണം. ഈ ഹദീസ് ലഈഫാണ്, അത് കെട്ടിച്ചമച്ചതാണ് എന്ന് പണ്ഡിതന്മാരെല്ലാവരും നമ്മളെ ഓർമ്മപ്പെടുത്തിയതുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ആ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയെ പറ്റി ഒരു പ്രത്യേകത ഹദീസിൽ വന്നിട്ടുണ്ട്, അതും നമ്മൾ ഇതിന്റെ കൂടെ അറിയേണ്ടതുണ്ട്. അതെന്താ? അൻ നബി മൂസൽ അശ്അരിയു അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ ആ പകുതിയാവുമ്പോൾ പിന്നെ അള്ളാഹു ഇറങ്ങി വരും. എന്നിട്ടോ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, എല്ലാ പിന്നെ സൃഷ്ടികൾക്കും അള്ളാഹു പൊറുത്തു കൊടുക്കും. ആർക്കൊഴിച്ച്? ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ. മുശിരിക്കിനും പുറത്തു കൊടുക്കൂല, മുശാഹിനും പുറത്തു കൊടുക്കൂല എന്ന്. മുശിരിക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആൾക്കാർ, അവർക്ക് പുറത്തു കൊടുക്കൂല. പിന്നെ മുശാഹിന്, ആരാ മുശാഹിൻ എന്ന് പറഞ്ഞാൽ? അൽ മുശാഹിനു, മുശാഹിൻ എന്ന് പറഞ്ഞാൽ ഹുവ അൽ മആദി, ശത്രുതയും പകയും, മറ്റൊരാളെ കുറിച്ച് ശത്രുതയും പകയും ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകൾക്കാണ് മുഷാഹിൻ എന്ന് പറയാ. ഇവിടെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ശിർക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. രണ്ടാമത്തത്, ആരോടെങ്കിലും ശത്രുതയും പകയും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. എങ്കിൽ നമുക്ക് കിട്ടാവുന്ന ഒരു മഹത്വം ഈ മാസത്തിലുണ്ട്. അതെന്താ? ശഅബാനിന്റെ പകുതിയിലുള്ള രാത്രിയിൽ അള്ളാഹു ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാത്തവർക്കൊക്കെ പൊറുത്തു കൊടുക്കും എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു പുണ്യമുണ്ട്. പക്ഷെ ആ ദിവസം പ്രത്യേകമായൊരു നിസ്കാരം പഠിപ്പിച്ചിട്ടില്ല, അന്നിന്റെ പകലിൽ ഒരു പ്രത്യേകമായൊരു നോമ്പ് പഠിപ്പിച്ചിട്ടില്ല. ഇത് വേർതിരിച്ച് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഇതിനാ ക്ഷമ വേണമെന്ന് ഞാൻ പറഞ്ഞത്. അതായത് ഇസ്ലാമിലുള്ളത് ഏതാണെന്ന് പഠിച്ചറിയാനും ഇല്ലാത്തതാണ് ഏതാണെന്ന് തിരിച്ചറിയാനും എന്നിട്ട് ഉള്ളത് അനുഷ്ഠിക്കാനും ഇല്ലാത്തത് ഒഴിവാക്കാനുമുള്ള ഒരു ജാഗ്രതയുണ്ടാകണം. ആ ക്ഷമയുള്ളവർക്കാണ് യഥാർത്ഥത്തിൽ ദീനിൽ ഉറച്ചു നിൽക്കാൻ കഴിയുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ബറാത്ത് എന്ന പേരിൽ ശഅബാൻ പതിനഞ്ചിനെടുക്കുന്ന നോമ്പ് ബിദ്അത്താണ് എന്ന കാര്യം എല്ലാ പണ്ഡിതന്മാരും കൃത്യമായി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ആ അതിൽ വന്ന ഹദീസുകൾ മുഴുവനും ദുർബലമാണ്, അല്ലെങ്കിൽ കെട്ടിച്ചമച്ചതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ശഅബാൻ മാസത്തിന്റെ ഭൂരിഭാഗവും നോമ്പെടുക്കൽ പ്രവാചക ചര്യയാണ്, അത് നമ്മൾ തിരിച്ചറിയണം. അതേപോലെ തന്നെ എല്ലാ ഹിജറ മാസത്തിലും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ അയ്യാമുൽ ബീദിന്റെ നോമ്പുണ്ട്, അത് നമ്മൾ തിരിച്ചറിയണം. അതേപോലെ തന്നെ എല്ലാ ആഴ്ചയിലെയും തിങ്കൾ വ്യാഴം ദിവസങ്ങളിലെ നോമ്പ് പ്രത്യേകം സുന്നത്താകുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യമാണ്. അതേപോലെ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒന്നിടവിട്ട നോമ്പും നമ്മൾ ചര്യയാക്കുന്നത് നല്ലതാണ്. അപ്പൊ എന്ത് മനസ്സിലായി? മാത്രം നേരത്തെ പറഞ്ഞ പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തിൽ ധാരാളമായി നോമ്പ് നോറ്റിരുന്നു എന്നും പറയുന്നു. അപ്പൊ എന്താ ഇതിനകത്തൊക്കെ ഒരു വിശ്വാസം എടുക്കേണ്ടത്? ശഅബാനിൽ നമുക്ക് പരമാവധി നോമ്പ് നോൽക്കാം. എന്നാൽ ഇവയിൽ ഏതെങ്കിലും നോമ്പ് ശഅബാൻ പതിനഞ്ചിന് വന്നാൽ അത് ബിദ്അത്തിന്റെ ഗണത്തിൽ വരൂല, അത് തിരിച്ചറിയണം. അപ്പൊ നമ്മൾ നോൽക്കുന്ന തിങ്കൾ വ്യാഴം നോമ്പ്, അല്ലെങ്കിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോമ്പ്, അല്ലെങ്കിൽ ഒരാൾ ഒന്നിടവിട്ടുകൊണ്ട് ഈ ശഅബാനിൽ നോമ്പ് നോറ്റുകൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു നോമ്പ് എന്തിൽ വരാം? പതിനഞ്ചിൽ വരാം. അങ്ങനെ ഒരാൾക്ക് ആ നോമ്പ് പതിനഞ്ചിൽ വന്നാൽ അത് ബിദ്അത്താണെന്ന് ആരും ഇവിടെ പറയുന്നില്ല.
എന്നാൽ ഈ പറഞ്ഞ നോമ്പൊന്നുമില്ലാതെ പതിനഞ്ചിന് മാത്രം ഒരു പുണ്യം കൽപ്പിച്ച് അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നോമ്പെടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അതിന് വലിയ മഹത്വമുണ്ട് എന്ന് ദുർബലമായ ഹദീസുകൾ കൊണ്ടുവന്ന് ചെയ്യുന്ന നോമ്പിനെയാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. അപ്പോ ഓരോ മാസത്തിലും നമ്മൾ ഇസ്ലാമിലുള്ളത് ഏതാണ്, ഇസ്ലാമിൽ ഇല്ലാത്തത് ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം ഈ കാര്യം ചെയ്യേണ്ടത്. ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായി നോൽക്കുന്നതിനെയാണ് നമ്മൾ ബിദ്അത്ത് എന്ന് പറയുന്നത്. മറ്റെന്നാൽ ശഅബാൻ മാസത്തിൽ പരമാവധി നോമ്പ് നോൽക്കുക എന്നത് ഈ പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട് വന്നിരിക്കുന്ന കാര്യം.